ഇന്ത്യയിൽ കൂടുതൽ സാന്നിധ്യം ഉറപ്പിക്കാനാണ് മെറ്റ ലക്ഷ്യമിടുന്നത്. ബംഗളൂരുവിൽ പുതിയ ഓഫീസ് തുറക്കുന്നതിലൂടെ ഇന്ത്യയിലെ സാന്നിധ്യം വിപുലീകരിക്കാൻ സാധിക്കുമെന്ന് ടെക് ഭീമനായ മെറ്റ കരുതുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനായി എഞ്ചിനീയർമാരെയും പ്രൊഡക്റ്റ് എക്സ്പേർട്സിനെയും നിയമിക്കാൻ കമ്പനി നീക്കം നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യയിലുടനീളവും ശക്തമായ എഞ്ചിനീയറിംഗ് പ്രൊഡക്റ്റ് ടീമുകളെ ഇതിനോടകം സ്ഥാപിച്ചിട്ടുള്ള മൈക്രോസോഫ്റ്റ്, ഗൂഗിൾ, ആമസോൺ തുടങ്ങിയ പ്രമുഖ ടെക് ഭീമന്മാരുടെ പാത തന്നെയാണ് മെറ്റയും പിന്തുടരുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മെറ്റയുടെ വെബ്സൈറ്റിലെ ഒരു ജോബ് ലിസ്റ്റിംഗ് പ്രകാരം ബംഗളൂരുവിൽ ശക്തമായ ഒരു സാങ്കേതിക സംഘത്തെ കെട്ടിപ്പടുക്കുന്നതിന് ഉത്തരവാദിത്തമുള്ള ഒരു എഞ്ചിനീയറിംഗ് ഡയറക്ടറെ കമ്പനി നിയമിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്ത്യയിൽ മെറ്റയുടെ ദീർഘകാല എഞ്ചിനീയറിംഗ് സാന്നിധ്യം രൂപപ്പെടുത്തുന്നതിൽ ഈ റോൾ ഒരു പ്രധാന പങ്ക് വഹിക്കുമെന്നതിൽ സംശയമില്ല. ലിങ്ക്ഡിനിലെ മെറ്റ ജീവനക്കാരുടെ പോസ്റ്റുകൾ പ്രകാരം കമ്പനിയുടെ എന്റർപ്രൈസ് എഞ്ചിനീയറിംഗ് ടീമാണ് ബംഗളൂരു കേന്ദ്രം സ്ഥാപിക്കുക എന്നതാണ് റിപ്പോർട്ടുകൾ. മെറ്റയ്ക്കുള്ളിലെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ പുതിയ നീക്കം. ഡാറ്റാ സെന്റർ പ്രവർത്തനങ്ങൾ, കസ്റ്റം ചിപ്പ് വികസനം എന്നിവയുൾപ്പെടെ AI ഇൻഫ്രാസ്ട്രക്ചറിനെ പിന്തുണയ്ക്കുന്നതിനായി കമ്പനി ഹാർഡ്വെയർ എഞ്ചിനീയർമാരെയും നിയമിക്കുന്നുവെന്ന പ്രത്യേകതയുമുണ്ട്. 2010-ൽ ഇന്ത്യൻ വിപണിയിൽ പ്രവേശിച്ച മെറ്റയ്ക്ക് ഗുരുഗ്രാം, ഡൽഹി, ഹൈദരാബാദ്, മുംബൈ, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങളിലാണ് നിലവിൽ ഓഫീസുകളുള്ളത്. എന്നാൽ രാജ്യത്തിന്റെ അധികം ഭൂരിഭാഗം തൊഴിലാളികളും വിൽപ്പന, മാർക്കറ്റിംഗ്, ബിസിനസ് വികസനം, പ്രവർത്തനങ്ങൾ, നയം, നിയമം, ധനകാര്യം എന്നീ ജോലികളാണ് ചെയ്യുന്നത്. കമ്പനി ബംഗളൂരുവിൽ എഞ്ചിനീയറിംഗ് പ്രൊഫഷണലുകളെയാണ് നിയമിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് മെറ്റ വക്താവ് പറഞ്ഞത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.